അവിടെ ഒരു പത്തമ്പല ദർശനമുണ്ട്, ഒമ്പതമ്പല ദർശനം, കോഴിക്കോട് ദശാവതാര ക്ഷേത്രം. അന്വേഷിച്ചിട്ട് പോണം.
ശരി സാർ, ശരി സാർ.
അവിടെ സാർ മഹാഭാഗ്യം. ഇങ്ങനത്തെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടാനില്ല.
കുറച്ച് ബാക്ക് വേണ.
ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നു.
മറ്റേ
ദേവസ്വം ഭാരവാഹികൾ അദ്ദേഹത്തോടൊപ്പമുണ്ട്, ജില്ലാ ഭരണകൂടം ഒപ്പമുണ്ട്. എന്തായാലും എല്ലാ തരത്തിലുള്ള
നമുക്ക് ആദ്യം ഫിനിഷിങ്ങിലേക്ക് പോകാം.
സുഗമമായിട്ടുള്ള നടത്തിനായി ജനകീയമായിട്ടുള്ള ഒരു പൂരം ഇനി വരുന്ന ഈ ദിവസങ്ങളിൽ പൂരത്തിന്റെ നവ
നമ്മുടെ ഫിനിഷിങ് ഇതിലാ വരുന്നത്. ആ, നമ്മുടെ ഇവിടെയാണ് വരുന്നത് സാർ ഫിനിഷിങ്.
ഈ ആലിന്റെ വരുന്നത്
ഇവിടെ അല്ലേ? ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, നേരെ അങ്ങോട്ട് വരും.
അത് അത് താത്തി വെക്കും. അതൊക്കെ താത്തി സാർ.
അല്ല, അതെ അതെ അതെ, ആ തറയോട് ചേർന്ന്. We try to push in leniency. The people also should be ready to prove that they belong to that category
cut cut കിട്ടിയാൽ മതി.
with a physical proof,
ആ
not a doctor's certificate, but a physical proof.
seven zero two five seven zero two five four three double zero double one.
No.
Saneesh.
ഇവിടെ വന്നപ്പോ ഒരു ഭാഗ്യമായി കാണാൻ ഓടി ഓടി മടുത്തു.
No. ജോലി ഒന്ന് ചെയ്തോട്ടെ.
യാദൃച്ഛികമായിട്ട് അമ്പലത്തിൽ വന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഓ ഓ ഞാനെന്നാ ജോലിയിലേക്ക് പോയില്ലെങ്കിൽ ഭാഗ്യം.
അതുകൊണ്ട് സന്തോഷം. ചെറുപുഴ പയ്യന്നൂരിന്ന് വന്നത്, പയ്യന്നൂരിന്ന് വന്നത് ചെറുപുഴ.
ഓ
പറഞ്ഞ മഹാഭാഗ്യം. ഇങ്ങനത്തെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടാനില്ല.
ഞങ്ങൾ നാലമ്പല ദർശനം ഗുരുവായൂർ ഉദ്ദേശിച്ച് കാസർഗോഡ് ജില്ലയിൽ നിന്ന് കണ്ണൂർ ജില്ലയിൽ നിന്നും കൂടി ഒന്നിച്ച് വരുന്നവരാണ് സാർ.
അവിടെ ഒരു പത്തമ്പല ദർശനമുണ്ട്, ഒമ്പതമ്പല ദർശനം, കോഴിക്കോട് ദശാവതാര ക്ഷേത്രം. അന്വേഷിച്ചിട്ട് പോണം.
ശരി സാർ, ശരി സാർ.
അവിടെ സാറിനെ കണ്ട് ഞങ്ങൾ
ദശാവതാരം. അതിൽ കൽക്കി ഇല്ല, ഉണ്ട്, പക്ഷെ നമ്മുടെ ക്രമത്തിലില്ല.
ശരി സാർ. ആ സാർ.
അല്ലേ?
ഞങ്ങളങ്ങനെ നാലമ്പലം ഇന്ന് പൂർത്തിയാക്കി. ഇന്ന് ഇന്ന് ഇവിടെ പൂർത്തിയാക്കി.
ഒമ്പതമ്പലം ഞാനൊന്നും അത് ചെയ്യരുത്.
അങ്ങോട്ട് കയറി പോലെ കേട്ടോ.
അത് നമ്മുടെ ടെമ്പററി ബാരിക്കേഡ്സ് വെക്കാം. ഇപ്പം നോക്കാം.